ആ താഴോട്ട് താഴോട്ട് പൊളി. Okay, welcome back to Inside. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടം വരെ കളിച്ചെടുത്ത് നമ്മൾ മറ്റേ മറ്റേ ക്യാമറയുടെ അതിനകത്തു നിന്നൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് ഒരു ഒരു സാധനം പൊക്കി നമ്മൾ താഴോട്ടൊക്കെ ചാടിയായിരുന്നു. അപ്പം അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കാണണം. ഓക്കെ, നമുക്കിനി താഴോട്ട് പോകാം ഗൈസ്. താഴോട്ട് താഴോട്ട് താഴോട്ട്. ഗൈസ്, പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് സബ് അടിക്കണം. കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. ലൈക്ക് ലൈക്ക് ആരുടെ ഇവിടെ പെടുക്കുന്ന വാനാണ് ട്രെയിനാ? ട്രെയിൻ ആയിരിക്കും ഇല്ലേ? ട്രെയിനൊക്കെ കിടക്കുന്നുണ്ട്. നല്ല ഇരുട്ട്, ഒന്നും കാണാൻ വയ്യ. അവിടുത്തെ ഷോർട്ട് സർക്യൂട്ട്. പട്ടി ഇല്ലേടാ അത്? പട്ടി പട്ടിയാണ് പുഷപ്പെടുക്കുവാണ് ആൾക്കാർ. ഓ my Jesus Christ, ഇവിടെ ആരാ? മിക്കവാറും പട്ടി നമ്മളെ തൂക്കും. സൗണ്ട്, പട്ടിയുടെ സൗണ്ട് ഉണ്ട്, പട്ടിയുടെ സൗണ്ട് ഉണ്ട്. വെള്ളമാ സാസിയില്ല ചത്തന്ന് നമ്മൾ. Okay, let's go let's go. പട്ടിക്ക് വെള്ളത്തിൽ ഭയങ്കര സ്ലോ ആയിരിക്കും, പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങി എൻ്റെ പൊന്നെ അത് കടിച്ച് വാരി നമ്മളെ നമ്മളത് കടിച്ച് വാരും. ദോ വരുന്നറാ പട്ടി, വരുന്നറാ പട്ടി, വരുന്നറാ പട്ടി, വരുന്നറാ. എൻ്റെ പൊന്നെ പിടിച്ചാടാ എടാ, വെള്ളത്തിലും പിടിച്ചാടാ നമ്മളാ. ബോസടി പട്ടി. പട്ടി വരട്ടെ, പട്ടി വരട്ടെ. വാട പട്ടി, വാട പട്ടി, വാട പട്ടി. താഴ് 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 താഴ്. വാ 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 വാടാ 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 പട്ടി, പോടാ പട്ടി, പോടാ പട്ടി. എടാ പോടാ. ഓ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ഒരു വട്ടം ട്രൈ ചെയ്യാം. ഒരു വട്ടം ട്രൈ ചെയ്താൽ എന്താ ഇപ്പം പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല അല്ലേ? ഓക്കെ, ഈ വട്ടം നമ്മൾ പട്ടി നമ്മൾ കബളിപ്പിക്കും. വാടാ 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 മോനെ, വാടാ മോനെ, വാടാ മോനെ. എന്താ പേടിച്ചാ നീ? ഏ പേടിച്ചാ നീ? വാടാ മോനെ. ഓ shit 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 shit. പട്ടി പട്ടി പട്ടി. നോണ്ട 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 നോണ്ട. സീനില്ല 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 സീനില്ല. ആ പട്ടി വെള്ളം, ഞാൻ പറയാം, പട്ടി വെള്ളത്തിൽ സ്ലോ ആയ ഗൈസ്. പട്ടി വെള്ളത്തിൽ സ്ലോ ആയ. അതുകൊണ്ട് നമുക്കേ ഓടിക്കും ഓടിക്കും ഓടിക്കും. പട്ടി കണ്ട, പട്ടി ലേറ്റായി, പട്ടി ലേറ്റായി. പോടാ പോടാ എടാ പോടാ എടാ പോടാ പട്ടി. അയ്യോ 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 അയ്യോ. എൻ്റെ പൊന്നയ്യാ. ഊതാ വരുതാ. പിന്നെ നീ അങ്ങ് വാ കടിക്കാൻ, നീ അങ്ങ് വാ കടിക്കാൻ. എന്ത്? ഒന്ന് പോടോ, ഒന്ന് പോടോ, ഒന്ന് പോടോ, ഒന്ന് പോടോ. ഷിറ്റ്, എൻ്റെ പൊന്നെ പട്ടി സമ്മതിക്കത്തില്ലല്ലേ. സീനായി സീനായി സീനായി. ആ വാ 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 വാ. പട്ടി അവിടെ നിൽക്കട്ടെ. ആ പട്ടി അവിടെ നിൽക്കട്ടെ. ഓ പട്ടി കടിച്ചിട്ട് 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 ഓടിക്കോ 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 ഓടിക്കോ. ഊ എന്താണ് എന്താണ്?
പോടേ പോടേ. വരൂ വരൂ സിം സിം, വരൂ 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 സിം സിം, വരൂ വരൂ സിം സിം. ഷിറ്റ്, എൻ്റെ പൊന്ന്, എന്ത് ഇതെന്തോടെ ചീറ്റയാണോ പട്ടിയാ? ഇത്രയ്ക്ക് സ്പീഡ്. ഇത് ചീറ്റയാണോ പട്ടിയാണോ? ഇപ്പുറം വരെ വരട്ടെ, ഇപ്പുറം വരെ വരട്ടെ, എന്നിട്ട് കയറാം നമുക്ക്. ആ ദിൽ ദിവാനാ ഹൈ, ദിൽ കാ പാഗൽ ഹൈ, ദിൽ ദിവാനാ ഹൈ. അമ്മ എന്താടാ? അയ്യോ എന്താടാ? പോട പട്ടി, പോട പട്ടി. ആ തൂണൊരെത്തുമ്പോ ചാടാല്ലേ, അല്ലെങ്കിൽ പണി കിട്ടും. ഓ ഷിറ്റ് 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 ഇല്ല. പോട പട്ടി, എടാ പോട പട്ടി. വലി മോനെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ജീവൻ വേണമെങ്കിൽ ഓടിക്കേറിക്കോ. ഓ രക്ഷപ്പെട്ടു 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 രക്ഷപ്പെട്ടു. എന്താടാ? വാടാ വാടാ. എന്താടാ? എന്താണ്? ഒന്ന് പോടോ, ഒന്ന് പോടോ. നീലവാനച്ചോലയിൽ നീന്തിടുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എങ്ങനെയെങ്കിലും ഇപ്പുറം കട ഇപ്പുറം കടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. No problem, no problem. ഇനി നമുക്ക് താഴോട്ട് പോകാം. കാണാൻ വേണ്ടിയോടാ ഒന്നും. എന്തൊരു ഇരുട്ട, അവന്മാർക്ക് ലൈറ്റേലും വെച്ചുകൂടെ ഇവിടെയൊക്കെ? ആ ഇവിടെ വെട്ടം, ഇവിടെ കുറച്ച് വെട്ടമുണ്ട്. അവിടെ ആരോ നിപ്പുണ്ടല്ലോടാ. ആരത്? അയാൾ കാണാതെ പോണോ? അയാളെ കയറി പോണം കേട്ടാകത്ത്. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ആ പോയി പോയി പോയി. No problem, no problem. നമ്മൾ കുറച്ച് നേരത്തെ കുറച്ച് ധൃതി കാണിച്ച്, അതുകൊണ്ടാണ് പണി. നമുക്കിനി ഇതിനകത്ത് കയറി പോവാം. അത് കയറി പോകാൻ പറ്റത്തില്ലേ? പറ്റും പറ്റും. ആ കയറി കയറി. എൻ്റെ മോനെ ഇജാതി ഇജാ. നമുക്ക് സബ്മറൈൻ കിട്ടി കൈ, സബ്മറൈൻ. ഹൈവ ഹൈവ. അടി പോണായിരിക്കും അല്ലേ? അടി പോയി നോക്കാം എന്നാ. Let's go down, let's go, let's go, let's go. എനിക്കത് അടി പോകുമ്പോൾ വെള്ളം വല്ലതും താഴുമോ ഇല്ലേ? വല്ല ക്ലിപ്പോ വട്ടണോ എന്തേലും ഉണ്ടോ ഏറ്റവും അടിയിൽ? നോക്കട്ട്. എൻ്റെ പൊന്നിത് എന്തുവാണ് ഇത്രയും? ആ താണ്ട താണ്ട. ഓ പൊളി, നമ്മളപ്പുറം കയറി. ഇനി മുകളിലോട്ട് പോകണോ? അല്ല അല്ല അല്ല, ഇനി ഇങ്ങോട്ട് തന്നെ. ഓ my God. ഏ ചതിച്ച അടിയിലോട്ടാണ്, അടിയിലോട്ടാണ്. പക്ഷെ അതെങ്ങനെ നമ്മൾ സ്പീഡിൽ പോയി പൊളിക്കാൻ പറ്റുമോ? സംഭവം തന്നെ അടിയിൽ കൂടെ പെട്ടെന്ന് നമുക്ക് ഇനി കൺട്രോൾ ആക്കി നോക്കിയാലോ? ആ ഏടാ പോടാ, എന്തുവാടാ ഇവിടെ? ഇത് എവിടെ? ഞാൻ ടൈറ്റാനിക്കിൽ വീണോ താഴോട്ട്? താഴെ പോയി നോക്കാം, താഴെ പോയി നോക്കാം. എൻ്റെ മോനെ ഇജാതി ബി ജി എം ഒക്കെ കണ്ട പൊളി. സിടിപ്പ്, സിടിപ്പിനഴക്. അതുപോലെ അവിടെ ഒരു വെട്ടം കാണുന്നു ഗൈസ്, അവിടെ ഒരു വെട്ടം കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. We are seeing A വെളിച്ചം there, we can see a വെളിച്ചം there. Nice nice. നമ്മളത് പൊളിച്ച്, ആ മതിൽ നമ്മൾ പൊളിച്ച്. പൊളി പൊളി പൊളി. നോക്കട്ടെ നോക്കട്ടെ, ഇനി എന്താ എന്തൊക്കെ സംഭവിക്കും നമുക്ക് കണ്ടറിയാം ഗൈസ്, കണ്ടറിയാം. അല്ല ഇപ്പോഴും ലൈക്ക് അടിക്കാതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, ആരും മറക്കരുത്, മറക്കാതെ എല്ലാവരും ലൈക്ക് അടിക്കണം. ഓക്കെ, പുതിയതായിട്ട് ആരെങ്കിലും കൊണ്ട് സബ് പിടിച്ചണം. അതാണ്ട് two vault number two. Oh my god, oh my god, ഇവിടെ എന്തുവാടാ സംഭവിക്കുന്ന? ഇവിടെ എന്തോ സയൻറ്റിസ്റ്റ് പരമായി സംഭവിക്കുന്ന ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമോ? സബ്മറൈന് സംതിങ്. ഇവിടെ എന്താ പൊളിഞ്ഞിരിക്കുന്നല്ലോ? ആ ഓക്കെ ഓക്കെ, അതാണ്ട് അവിടെ പൊളിഞ്ഞിരിക്കുന്നു. ഓ ആ താഴെ നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, എന്തായാലും നമുക്ക് ഇങ്ങനെ ഇങ്ങനെ. ആ പൊളി. ആരാടാ പറയാ എനിക്ക് ബുദ്ധിയില്ലെന്ന്? ബോസടി പൊളി. പോട്ട്, ആ പോട്ട് പോട്ട്. ഭയങ്കര ഇരുട്ടറാ, അതാണൊരു വിഷയം, ഭയങ്കര ഇരുട്ട്. വേറെ വിഷയമൊന്നുമില്ല, ഇരുട്ടാണ് കുഴപ്പം, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മളങ്ങനെ കരയിലെത്തി. നമ്മൾ കരയ്ക്കെടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ, കരയ്ക്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വള്ളി ഞാൻ കാണുന്നുണ്ട്. പൊളി, കയറി പൊട്ടി കയറി പൊട്ടി കയറി പൊട്ടി. ആ വലിയ കയറങ്ങോട്ട്. ആഹാ, അന്തസ് അന്തസ് മോനെ അന്തസ്. അല്ല അവിടെ സ്വിച്ച് ഞാൻ കാണുന്നുണ്ട്, നമുക്ക് ആ സ്വിച്ച് ഒന്ന് അമർത്തി നോക്കാം. ഓ ഷിറ്റ്, ഇപ്പം എങ്ങോട്ട് ഓടി ഞാൻ? ഇതിപ്പോ എങ്ങോട്ട് ഓടും? ഓ ഓക്കെ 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 ഓക്കെ. നമ്മൾ വെള്ളത്തിൽ വീണാട്ടാ താഴെ. ഇനി നമുക്ക് പോവാം, ഇനി നമുക്ക് സമാധാനമായിട്ട് നമുക്ക് പോവാം മുകളിലോട്ട്. ആ ചാട്, പൊളി പൊളി പൊളി. ദിൽ ദിവാനാ ഹേ. ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കണം. ഓക്കെ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് പോവാം ഗൈസ്. ആ സാധനം ഉരുണ്ടങ്ങ് പോയി. ഇവിടെ നമ്മുടെ ഡോറും തുറന്നിട്ടുണ്ട്. നമുക്കിനി സമാധാനമായിട്ട് നമുക്ക് ഇങ്ങോട്ട് പോവാം. No problem, no problem. നമസ്കാരം. എന്തൊരു സ്ഥലമാടാ ഇത്? ഇതിലും ഭേദം ഇവിടെ സോംബി വരുന്നതായിരുന്നു. ഇതെന്താണ്? ആ What? ആ ഓക്കെ ഓക്കെ, ഒന്നുകൂടി ഒന്നുകൂടി മനസ്സിലായി. അവിടെ ചാടണം. ഓക്കെ, വാ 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 വാ. ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ സാധനം കണ്ട, അങ്ങോട്ട് ചാടണം നമ്മൾ. പൊളി. കാരണം എൻ്റെ പോർണ ഇജാതി വല്ലാത്ത ജാതി വല്ലാത്ത ജാതി വിടില്ലാത്ത ജാതി. നമ്മൾ കൈഞ്ഞെടുത്ത പീങ്ങെടുക്കും മിൽക്ക് സർബത്ത്. I can't see anything, please help me. Nice nice nice. നോക്കട്ടെ നോക്കട്ടെ, ആടിപ്പോയി നോക്കാം ആടിപ്പോയി നോക്കാം. ഹാ പൊളി പൊളി. ഇവിടെ ഒരു സ്വിച്ച് കാണുന്നുണ്ട്. ഇവിടെ സ്വിച്ച് കേൾക്കുമ്പോൾ എന്താ പറ്റുമെന്നുള്ളതൊക്കെ അറിയാം. എന്തായാലും അവിടെ ഡോറ് തുറന്നാ. ഓ ഇനി നമുക്ക് ആ സബ്മറൈൻ യൂസ് ചെയ്ത് നമുക്ക് വരാം ഗൈസ്. ആ സബ്മറൈൻ യൂസ് ചെയ്ത് നമുക്ക് ഇനി ഇങ്ങോട്ട് വരാം. വെള്ളമില്ലേ ഇവിടെ? തന്നെ തന്നെ കാര്യവേ കാര്യവേ. പൊളി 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 പൊളി. ചാവുന്നതിന് മുമ്പ് മുകളിലോട്ടെത്തണേ. ചാവുന്നതിന് മുമ്പ്. ആ പൊളിയുടെ പൊളി. അല്ല അല്ല അല്ല, പിന്നെ അപ്പുറം എങ്ങനെ പോവും? അപ്പുറം എങ്ങനെ പോവും? ഏ അപ്പുറത്തോട്ട് എങ്ങനെ പോവും? എൻ്റെ മോനെ എൻ്റെ മോണെ എൻ്റെ മോണെ പൊളി പൊളിന്ന് പറഞ്ഞാൽ പൊപ്പൊളി ഒത്ത. ഓ പൊളി പൊളി. സാധനത്തിന് പവറുണ്ട് കേട്ടാ, കാണുന്നവരൊന്നുമില്ല, നല്ല പവറുണ്ട്. Nice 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 nice, very nice. അവിടെ റെഡ് സ്വിച്ച് നമ്മൾ കണ്ടില്ലായിരുന്നാ? ആണോ? റെഡ് താണ്ട റെഡ് സ്വിച്ച് നമുക്ക് നോക്കട്ടെ നോക്കട്ടെ. താട്ട് ചാട് മോനെ, താഴ്ത്തു പോ, താഴ്ത്തു താഴ്ത്തു താഴ്ത്തു. മുകളിലോട്ട് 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 മുകളിലോട്ട്. നമ്മൾ ഷിറ്റായല്ലോ, ബുൾഷിറ്റായി ബുൾഷിറ്റായി. സ്ഥലമില്ല പോവാൻ. We are trapped. അപ്പം നമുക്ക് ആ സബ്മറൈൻ ഇപ്പുറത്തോട്ട് തന്നെ കൊണ്ടുവരണം ഗൈസ്. സബ്മറൈൻ നമുക്ക് ഇപ്പുറം തന്നെ കൊണ്ടുവരണം. അതെങ്ങനെ കൊണ്ടുവരും? ഏ പോട്ട് പോട്ട്, ഇപ്പുറം പോട്ട് ഇപ്പുറം പോട്ട്. നൈസ്. ഇനി നമുക്ക് ഇനി ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ ആ സ്വിച്ച് പോയി നിൽക്കാം. നമുക്ക് അങ്ങനത്തെ ഒരു മണ്ടത്തരം പറ്റി, നോ പ്രോബ്ലം. ഇനി വേണമെങ്കിൽ ആ സ്വിച്ച് പോയി നമുക്ക് വെക്കാം. അതാകുമ്പോൾ സബ്മറൈൻ അപ്പുറം കിടക്കുകയും ചെയ്യും, നമുക്ക് അതിനകത്തോട്ട് കയറാനും പറ്റും. മനസ്സിലായോ? നമ്മുടെ സബ്മറൈൻ അപ്പുറം കിടപ്പുണ്ട്. No problem no problem no issue no. ചിലത് ലൈക്ക് അടിക്കണം. Like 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 like. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്രഷർ കൊടുക്കണം. കണ്ടാ? അയ്യോ കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്. Nice nice. Okay, നമ്മൾ വീണ്ടും അടി അപ്പുറത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ യാത്ര തുടരാം. ഓഹോ നരൻ, ഓഹോ ഞാനൊരു പൊളി. എന്തുവാടാ യക്ഷി?
എടാ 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 എടാ, പണി പാളി, നമ്മൾ പെട്ടോ, വി ആർ ട്രാപ്പഡ്. മുകളിലോട്ട് പോയാലാ? Pot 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 pot. ഇതൊരു ഭയങ്കര സ്പീഡല്ലോടാ, ഭയങ്കര സ്പീഡല്ലോടാ. ഇനി ആ ആ എടാ പിടിച്ചറാ. ഇത് വെട്ടം അടിച്ചാ വരത്തില്ല കേട്ടാ, ഇത് വെട്ടം അടിച്ചാ ഇത് വരത്തില്ല. അത് ശരി, ഇപ്പൊ സാധനത്തിന് വെട്ടം അടിച്ചു കൊടുക്കണം, മറ്റേ ലൈറ്റ്സ് ഔട്ട് പോലെ. മനസ്സിലായ? കണ്ട കണ്ട, വെട്ടം അടിക്കുമ്പോ നിൽക്കുന്ന കണ്ടാ, കള്ള കാഫിർ. എന്തറി മോളെ, എന്ത് നിനക്ക്? നമുക്ക് ഇവളെ അപ്പുറം കൊണ്ടുപോകണം കേട്ടാ, ഇവളെ നമുക്ക് അപ്പുറം ഇറക്കണം, എന്നാലേ നടക്കത്തോളൂ. അപ്പുറം പൊടി, അപ്പുറം പൊടി, അപ്പുറം പൊടി, പോ അപ്പുറം. ആ പൊളി. ഓക്കെ, ഇനി നമുക്ക് കാണിച്ചു തരാവേ, കാണിച്ചു തരാം. കണ്ട കണ്ട, അവളപ്പുറമായി, അവളപ്പുറമായി, ആ റാസ്കൽ അപ്പുറമായി. എപ്പോഴല്ലേ നമുക്ക് ട്രിക്ക് മനസ്സിലായത്. ഇനി നമുക്ക് മോളിൽ ഇടിച്ച് പൊളിക്കാം ഗൈസ്, മോളിൽ നമുക്ക് ഇടിച്ച് പൊളിക്കാം, നോ പ്രോബ്ലം. ഷിറ്റ്, നൈസ്, പൊളി പൊളി. നമ്മളിതാ കടലിനക്കര പോണോര്, കാണാ കുന്നിന് പോണോര്, പോയി വരുമ്പോൾ എന്ത് കൊണ്ട് വെറും കൈ നിറയെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ട് വെറോ. നമ്മളങ്ങനെ കരയിലെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. No problem, no problem. നമ്മളങ്ങനെ എങ്ങനെയൊക്കെ കാലിതില്ല. അവിടെയൊക്കെ ഒരു സ്വിച്ചൊക്കെ കാണുന്നത് എന്തോന്ന് തേങ്ങയാണോ എന്തോ. വെള്ളത്തിലൊക്കെ ശൈത്താനുണ്ട് ഇപ്പം, സാത്താൻ, വെള്ളത്തിൽ സാത്താൻ, ഷിറ്റ് ഓഫ് ഇന്ത്യ. ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കുന്ന ആലോചിക്കുന്ന ലൈക്ക് അടിക്കണം. പുതിയതായിട്ട് ആലോചിക്കുന്ന സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമുക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് ആണുള്ളത്. അപ്പം എത്രയ്ക്ക് ആൾക്കാരൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും ഒന്ന് സഹകരണം ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് അടിക്കണം. What the hell? ഏ ഏ വാട്ടുടു വാട്ടുടു. നമ്മൾ പെട്ട് കേട്ടാ, ആ ഷിപ്പ് അനങ്ങുന്നില്ല. ഓക്കെ, നമുക്ക് പറ്റിയ പരിപാടി എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഈ സൈഡിലോട്ട് പോണതിന് പകരം നമ്മൾ ആ സൈഡിലോട്ട് പോയിക്കളയും. മനസ്സിലായോ? ലെഫ്റ്റിന് പകരം നമ്മൾ റൈറ്റ് പിടിച്ചു പോയി. അതാണ് നമുക്ക് പറ്റിയ പണി. ഓക്കെ, അവിടെ പോയപ്പോൾ നമ്മൾ ഈ സപ്പറ ജാമായി പോയി. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ലോഡെടുത്ത് നമ്മൾ വീണ്ടും കളിച്ചതാണ്. ഓക്കെ, ആരും ഒന്നും തോന്നരുത്. സഹകരണം സഹകരണം, വീണ്ടും സഹകരണം. No problem, no problem. ഇതെന്ത് ചെയ്യടാ, ഇത് ഇടിച്ച് പൊളിക്കണം.
ഓക്കെ, പൊളിഞ്ഞ പൊളിഞ്ഞ പൊളിഞ്ഞ. ഒന്നുകൂടി ഒന്നുകൂടി ഇച്ചിരി ഇച്ചിരി ആങ്ങി പൊളിക്കാം നമുക്ക്. പൊളി പൊളി. ഇപ്പോഴാണ് പൊളിഞ്ഞത്, ഇപ്പോഴാണ് സംഭവം കറക്റ്റായത്, ഇപ്പോഴാണ് പൊളിഞ്ഞത്. ആ ഓക്കെ, ഇപ്പം സെറ്റായി ഗൈസ്, ഇപ്പം സെറ്റായി. എടാ കുറച്ചുകൂടെ അടുത്തോട്ട് നീ അങ്ങ് ചാടി ഇറങ്ങാതാ. നൈസ്. ഒന്ന് കാണാൻ വയ്യ, ഒന്ന് കാണാൻ വയ്യ, ഭയങ്കര ഇരുട്ട്. പൊളി പൊളി പൊളി. ആ ഡീആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് ഈ ബോംബ് നമ്മളെ ഡിഫ്യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ നമ്മൾ ആദ്യം പോയ ഡോറിലോട്ട് പോകാം ഗൈസ്. ആദ്യം പോയ ഡോറ് മനസ്സിലായോ? ഓക്കെ, നമുക്കിനി ആ ഡോറിൻ്റെ അങ്ങോട്ട് പോകാം guys. No problem, no problem. ഇതുവരെ പേടിക്കാനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, നമുക്കിനി ആ ഡോറിൻ്റെ അങ്ങോട്ട് പോകാം. ഡോറിൻ്റെ അങ്ങോട്ട് പോയിട്ട് ആ തള്ളി നമുക്ക് തുറന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ഇറങ്ങാം. What easy game. താണ്ട guys door. We have reached the door, so we can open. കാരണം നമ്മൾ ലോക്ക് അയച്ചിട്ടുണ്ട്, നോ പ്രോബ്ലം. ആ കണ്ട തുറമോനെ. ഓ ഷിറ്റ്, നമ്മൾ കൊക്കെ പോയാ? അയ്യോ, ഏ നമ്മൾ ചത്തില്ല. ഇതാരാ? വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ കുഞ്ഞല്ലേ, അതുകൊണ്ട് നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. We are a little boy. Little boy from Sania. എന്താ സുനാപ്പി എന്ന് നമുക്കറിയാൻ വയ്യ. ഇവിടെ എന്തോ ഒരു സ്വിച്ച് ഞാൻ കാണുന്നുണ്ട്. പൊളി. ഇനി മറ്റേത് ഓണാക്കി നോക്കിയാലാ? നോക്കട്ടെ. ആ ഇവിടെ സ്വിച്ച് ഓണായി. ആ സുനാപ്പി. Ground floor. We are going to ground floor. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി ഗൈസ്, ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. എടാ ലാവ അല്ലേ? ഞാൻ വിചാരിച്ച് ലാവയായിരിക്കുന്നു, വെയിലടിക്കുന്നതായിരുന്നു. ഇവിടെ ഒരു സ്വിച്ചല്ലോ. ഷിറ്റ്, എത്തുന്നില്ല നമുക്ക്. Is there anything to റുട്ടൽ? ആ അതാണ് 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 അതാണ്. ഓഹോ, ട്രാക്ക് ട്രാക്ക്. അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഏണി, ഒരു ഏണി. പക്ഷെ ആ ഏണിയിൽ എങ്ങനെ കയറും? ഇവിടെ ഫുള്ള് ആൾക്കാർ. അവിടെ ഫുള്ള് ആൾക്കാരടാ. ഹായ് വെള്ളം. അടിയിലോട്ടോ എവിടെ എത്തും? നമുക്ക് ഇവിടുന്ന് അപ്പുറത്തോട്ടാണ് ഗൈസ്. നമുക്ക് കുറച്ച് വെട്ടം കൂട്ടാൻ നോക്കാം കേട്ടോ. ഒരു തേങ്ങയും കാണുന്നു. ഇപ്പം നല്ല വെട്ടമുണ്ട്. എൻ്റെ പൊന്നെ, ഇതേപോലെ നേരത്തെ കളിച്ചാൽ മതിയായിരുന്നു. ഓ ലക്കി ഫെള്ളോ, ലക്കി ഫെള്ളോ. ആ വെട്ടം കൂട്ടിയപ്പോൾ എല്ലാം കാണാൻ പറ്റുന്നു ഗൈസ്. നൈസ്. ഇതൊക്കെ നേരത്തെ ചെയ്താൽ മതിയായിരുന്നു. ഷേ, വെറുതെ ഇരുട്ടത്ത് കിടന്ന്. ആ പൊളി പൊളി പൊളി. ആ നൈസ്. ഇവിടെ എന്താ ഷൂട്ടിങ്ങാ? ക്യാമറ ലൈറ്റൊക്കെ ഉണ്ടല്ലേ? Okay, nice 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 nice. ആ ഓ ഇത് വെച്ച് കൺട്രോൾ ചെയ്യാം ഗൈസ് നമുക്കിനി. പൊളി. അപ്പോൾ നമ്മളെ പിടിച്ചവര്. വാ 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 വാ. ഓ നമ്മുടെ തലയിലായതാ. I mean നമ്മുടെ തലയിലായെന്ന് വെച്ചാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പൊക്കി കയറ്റി. ഓ എൻ്റെ ഇജാതി ഇജാതി ഗെയിം എൻ്റെ പൊന്നെ. Director brilliance, director brilliance. നിങ്ങളെല്ലാവരും വാ, നിങ്ങളെല്ലാവരും വാ, എനിക്ക് സപ്പോർട്ട് വേണം നിങ്ങളാ. വരൂ വരൂ വരൂ, താഴോട്ടുണ്ട് വരാം. തല മാറ്റി തല മാറ്റി. മിക്കവാറും അയാൾ ചാവുമെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല ചത്തില്ല. കയറിയാ കയറിയാ കയറിയാ. ഓക്കെ, ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. ഓ അപ്പോൾ ഇത് ഫുൾ ടൈം തലയിൽ വെച്ചിരുന്നാൽ നമുക്ക് ഇവരെ എല്ലാവരും കൂടെ ഒരുമിച്ച് എപ്പോഴും കൊണ്ടുപോകൂടെ? Oh my god, oh my god. ഇനി നമുക്ക് മുകളിലോട്ട് പോകാം ഗൈസ്. അല്ലല്ല, ഇവിടെ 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 ഈ വള്ളി കയറണം ഗൈസ്. എന്നെ ഒന്ന് എന്നെ ഒന്ന് അപ്പ് ചെയ്തേ, എന്നെ ഒന്ന് അപ്പ് ചെയ്. Thank you, thank you guys, thank you for your support guys. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ലൈക്കിങ് the video. അവരിപ്പോൾ സപ്പോർട്ട് ചെയ്യില്ല, അതേപോലെ നിങ്ങൾ എന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിച്ച്. ഓക്കെ. ആ ഇവിടെ ഇവിടെ ചാടി അവന്മാരെന്നെ പിടിച്ചോളൂ, ഇല്ലേ കുഴപ്പമൊന്നുമില്ല, ചാടിക്കോ. കണ്ടാ എൻ്റെ പിള്ളേരുണ്ട് ഇവിടെ. ഇനി നമുക്കിത് വലിക്കാം. വലിച്ച് തറയിലിടാനാണാ? ഇവിടെ ഇവിടെ വെച്ചേക്കാം, ഇവിടെ വെച്ചേക്കാം. ഓക്കെ, ഇവിടെ വെച്ചേക്കാം. ഇനി എന്നിട്ട് നമുക്ക് ഒന്നുകൂടി മുകളിൽ കയറാം. മനസ്സിലായി? ആ കുഴി നിന്നിട്ട് ചാടണം താഴോട്ട്. അപ്പം നമുക്ക് അതിൻ്റെ ആ ട്രക്കിൻ്റെ മുകളിലോട്ട്, ട്രക്കല്ല ഇതെന്താണോ എന്തോ ഗ്യാരേജ് എന്തോ ഇത്, ഇതിനകത്തോട്ട് ഇറങ്ങാം. കണ്ടാ? വലി വലി വലി. അയ്യോ പോട്ട് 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 പോട്ട്. കണ്ടാ? ഓ എൻ്റെ പൊന്നെ ജാതി. Thank you guys, thank you. ഞാൻ വെച്ച് പെട്ടെന്ന് പൊളി പൊളി പൊളി. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം ഗൈസ്. ആ ഇവിടെ എത്ര ഉള്ള വെള്ളം. വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചു. No problem, let's go let's go let's go let's go. Very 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 very. ഇതെന്നെ മോളിൽ കൊണ്ടുപോകും ഗൈസ്. അയ്യോ നമുക്കിതേ ഇതിൻ്റെ അടിയിൽ വെക്കാം ഗൈസ്. ആ ആ ആ ആ ആ പൊളി. കുറച്ചുകൂടി പ്രഷർ കിട്ടും. I mean കുറച്ചുകൂടി മുകളിലോട്ടായില്ല, അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഏറി നിൽക്കാൻ പറ്റും. മോനെ ചത്ത് എല്ലാവരും ചത്ത് കൊലപാതകി. ഇനി ഇവന്മാരെ നമുക്ക് വെള്ളത്തിൻ്റെ അടി കൊണ്ടുപോകണോ? അത് അപ്പുറ സൈഡിൽ കൊണ്ടുപോകണം. അപ്പുറ സൈഡിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. Let's see let's see let's see. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ പണിക്കാരായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവർക്കും അസുഖമായി, എല്ലാവർക്കും ബ്രെയിൻ ഡാമേജ് ആയി ഇവിടെ. ഓക്കെ ഓക്കെ പോടോ. അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കയറിയിട്ടേ എന്തെങ്കിലും പൊളിക്കാൻ പറ്റുമോ? വലിയ മക്കളെ, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കൂടാ? ഇങ്ങനെയൊക്കെ വെച്ചാ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാനാ? അതാണ്ട് ഏണി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ഫൂൾസ്. അല്ലെങ്കിൽ ഒരു ഹിന്റെങ്കിലും തരണം. ഇതൊന്നും തരത്തില്ല. ചുമ്മാ മനസ്സിനെ മാനക്കെടുത്താനാട്ടെ. ആരോ പെടുക്കുന്നുണ്ട്. ഏ എടുക്കാൻ പറ്റുമോ ഇത്? ഈ വെച്ച് അതിനെ പേടിപ്പിക്കാൻ പറ്റുമോ? ഓടറ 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 പട്ടി ആരും ഓടറ പട്ടി ഓടറ ഓട് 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 ഓട്. എന്താണ് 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 ടോബി? ജേ ഇല്ല. ഓടറ ഓടറ ഓടറ. എല്ലാ റാസ്കൽസും പേടിച്ചു, എല്ലാ റാസ്കൽസും. കള്ളപ്പാട്ടി. ഇത് കൊള്ളാം കേട്ടാ. തീ തിരിച്ചു പോണേനിപ്പോ എന്താ പാട്? ഓക്കെ, ഈ തീ ഇപ്പൊ അണയൂന്ന് തോന്നുന്നു കേട്ടാ. അയ്യോ, തീ അണങ്ങി പോയടാ. വെള്ളത്തിൽ വീണപ്പോ തീ അണങ്ങി പോയി. കുഴപ്പമില്ല. ഇനി നമുക്ക് അപ്പുറത്ത് നമ്മ അതെന്തോ ലോക്കാ ഗൈസ് നമ്മളിപ്പോ ഊരി വിട്ടത്, മനസ്സിലായി? ആ ലോക്കാണ് ഏതോ ഡോറൊക്കെ തുറക്കാൻ പറ്റുന്ന സംഭവമാണ്. ഹലോ ഗൈസ്, ഹേ വരൂ വരൂ. പിഴ പഠിച്ച പൊളി. എല്ലാവരും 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 വാ. നമുക്ക് നമുക്കൊരു ഗ്യാങ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അതാകുമ്പോൾ ആരും നമ്മളൊന്നും ചെയ്യത്തില്ല, മനസ്സിലായോ? ഒരു ഗ്യാങ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. No problem, no problem. ഇവിടെ ഇവിടെ സ്വിച്ച് ഉണ്ടായിരുന്നില്ലേ? ആ സ്വിച്ച് നമുക്കിനി മുകളിലോട്ട് പോകണം ഗൈസ്. അതിൽ നിന്നിട്ട് നമുക്കിനി മുകളിലോട്ട് പോവാം. ആ പൊളി പൊളി പൊളി. അങ്കിൾ എല്ലാം പൊക്കൂ, ആ ഇറക്കൂ, പൊക്കൂ, ഇറക്കൂ, പൊക്കൂ, ഇറക്കൂ. നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച് വാ. തള്ളിയിടണോ? ഓക്കെ, പൊളിഞ്ഞ് വീട് മിക്കവാറും അത്. ഓ ഷിറ്റ് ഷിറ്റ് ഷിറ്റ്. ഇനി നമുക്ക് താഴോട്ട് പോവാം. എന്നിട്ടാ നിരപര വിക്ടിംസ് നിരപരാധികളെ നമുക്ക് തുറന്നു വിടാം. തുറന്ന് അപ്പം തുറന്ന് കാണും അത്. എന്തായാലും നമുക്കൊന്നുകൂടി. ഓക്കെ, ഇവിടെ അല്ലേ വീണ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എല്ലാവരും ഈ വഴിയോ, എല്ലാവരും ഈ വഴിയോ. വരൂ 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 വരൂ. തറ വീണ ടീമുകളെന്ത് ചെയ്യും? ചത്തില്ല ചത്തില്ല ചത്തില്ല, ആരും ചത്തില്ല. ചത്തോലെ അഭിനയിച്ചായിരുന്നു കേട്ടാ. വാ എല്ലാവരും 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 വാ. ഇതൊരു ഗ്യാങ് ആയല്ലോടാ ഇപ്പം തന്നെ, ഒരു പടയായി ഇപ്പം തന്നെ നമുക്ക്. പൊളി പൊളി. നമ്മൾ നേരത്തെ ഇയാളെ ഒറ്റയ്ക്ക് തുറക്കാൻ വേണ്ടി പറ്റിയില്ല. ഇയാളല്ല നമുക്ക്. ഓ പൊളി. ആ ഇത് ആരൊക്കെ വരുന്നു?
ഓക്കെ, ഇനി എന്ത് ചെയ്യണം? നമുക്കിവിടെ കയറിയിട്ട് ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നമ്മ ആ കയറിയിട്ട് ചെയ്യാനുണ്ട്. നമ്മൾ കയറിയിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ഒന്നുകൂടി ചെയ്യണം. അപ്പുറത്ത് എന്നെ പൊക്കിയേ. ആ പൊളി, അങ്ങോട്ട് ഇപ്പുറത്തോട്ടാക്ക്. ആ ട്രാക്ക് കണ്ടാ? ആ ട്രാക്ക് വെറുതെ അല്ലേ വെച്ചിരിക്കുന്ന. എന്നാ പോട്ട്, എന്നാ പോട്ട്. നൈസ്. ആ വീഴി കണ്ട, പൊളി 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 പൊളി. നൈസ്. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പട ഒരു പട പാണ്ടിപ്പടയിലെ ഗ്യാങ് പോലെ നമ്മളെ പാണ്ടിപ്പടയിലെ gang. Okay, let's go let's go let's go guys, let's go. എല്ലാവരും കൂടെ വാ, എല്ലാവരും കൂടെ വാ. പൊളി. നമ്മൾ ഇരുപത് പേരുണ്ട്. എല്ലാവരും ഒറ്റ കെട്ടായിട്ട് നിന്നോണം. പക്ഷെ ഒറ്റ കെട്ടായിട്ട് നിന്നോളണം. നൈസ് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. താല്പര്യമുണ്ട് സുഹൃത്തുക്കളെ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഒരാളുകൂടി വേണം ഗൈസ്, ഒരാളുകൂടി. We need one more, we need one more. ഇരുപത് പീപ്പിൾ വേണം ആ താഴോട്ട് പോകാൻ. ഓക്കെ ഓക്കെ, ഒരാൾക്ക് വേണ്ടി നമുക്ക് അവിടെ പോവും. മുകളിൽ ആരെങ്കിലും ഉണ്ടായിനി? മുകളിൽ ആരെങ്കിലും ഉണ്ടായിനി? ഉണ്ടാ? നോക്കട്ടെ ഗൈസ്, നിങ്ങൾ വരുന്നെങ്കിൽ വന്നോ, no problem, I am okay. ഷിറ്റായല്ലോടാ guys. എന്നതെടുത്തേ, എന്നതെടുത്തേ, എടുത്താൽ അങ്ങോട്ട് ഇറങ്ങിയേ. പൊളി പൊളി പൊളി. Thank you guys, thank you thank you thank you thank you for support, thank you for support. Like guys, നിങ്ങൾ ലൈക്ക് അടിച്ച ദാ കിടക്കുന്ന ചത്ത് മണ്ണടിക്കും. ഹലോ ഹലോ സുഹൃത്തേ, എടാ മരിച്ചവനാടാ, ചത്തതായത്. ഷിറ്റായില്ലേ? ഞാനിപ്പോൾ എടുത്തോണ്ട് പോവാം. എടുത്ത് നമുക്ക് വലിച്ചഴിച്ചോണ്ട് പോവാം ഗൈസ്, നോ പ്രോബ്ലം. അയ്യോ, ഇതെങ്ങനെ ഇവനങ്ങനെ അപ്പുറത്തോട്ട് ഇടും? ഓ, അവനെടുത്ത് തറയിലോട്ട് ഇട്ടറാ. വാ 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 വാ, എല്ലാവരും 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 വാ. Come on come on come on come on come on, എല്ലാവരും എല്ലാവരും. പത്തൊമ്പത് പേരും വാ, പത്തൊമ്പത് പേരും വാ, അല്ല പതിനെട്ട് പേരും വാ. ഒരു ബോഡിയെ ഇങ്ങോട്ട് ഇട്ടായിരുന്നല്ലോ. അവിടെ രണ്ട് പേര് ഓടി. Nice nice. Door തുറക്കാൻ. ആഹാ, ഞാൻ പിടിച്ച് താഴോട്ടെല്ലാം പോകാനായിരിക്കും. Let's go let's go let's go let's go let's go let's go. Okay, അങ്ങനെ നമ്മൾ അപ്പുറത്തെത്തിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്, നോ പ്രോബ്ലം. നമ്മൾ ഇതിൻ്റെ എന്തുവാടാ, എന്തോ ബോംബാ റോക്കറ്റാ എന്തൊക്കെ ഇടുന്നുണ്ടോ അവന്മാര്? ആ എന്തുവാടാ അത്? ഓ shit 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 shit. എന്തോ ആ
Mission failed. We'll get them next time.
ഓടിക്കോ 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 ഓടിക്കോ. ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അതെന്തോ ഭയങ്കര പവറുള്ള സാധനം കേട്ടോ, ഭയങ്കര പവറുള്ള സാധനമാണ്. Pot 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 pot.
Oh nice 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 nice. Pot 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 pot. ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. അടുത്തത് നമുക്ക് അകത്ത് കയറാൻ പറ്റുന്നു കേട്ടോ. അടുത്തത് നമുക്ക് അകത്ത് ഭയങ്കര പവർ കേട്ടോ. അതിന് അതെന്തോ മിസൈൽ പോലത്തെ ഒരു സാധനം. മിസൈലല്ല, ഒരു ഭയങ്കര ഇത് പവർ അടിക്കുന്നത്, അടിച്ച് നമ്മൾ തെറിച്ചു പോണത്. Okay, pot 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 pot. Oh nice. അയ്യോ നൈസ് അല്ല. ആ നൈസ് നൈസ്, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. പോട്ട് പോട്ട് പോട്ട്. ഓ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടാ. ചത്ത്. അതങ്ങനെ നമ്മൾ അവിടം വരെ എത്തും. നമ്മളൊരു മ- നമ്മളൊരു മണ്ടത്തരം കാണിച്ചു. ഇത് ഓഫ് ചെയ്യണ്ടായിരുന്നു കേട്ടാ. അത് കറങ്ങുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ കൂടെ അങ്ങ് പോകണം, മനസ്സിലായോ? ആ അങ്ങോട്ടോ. ഓക്കെ വാ. Scene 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 scene. ചത്ത് ചത്തില്ല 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 ചത്തില്ല. എന്തോ പറ്റിയല്ലോ. ഒന്നും പറ്റില്ല ഒന്നും പറ്റില്ല. എന്തോ എന്തൊക്കെ പാട്ടൊക്കെ മാറി കേട്ടാ. എന്തൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ മാറി. നമുക്ക് ഇനി ഇതിൻ്റെ കൂടെ അങ്ങ് അപ്പുറം ഇറങ്ങണം. ഓ സീൻ സീൻ സീൻ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ആ! രക്ഷപ്പെട്ടു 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 തേനാട്ടാ. ഓക്കെ, pot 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 pot. പൊളി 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 പൊളി. അമ്മാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഇതിൽ ബാക്കി നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. ബൈ.